Hey guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ തൈപ്പൂയായിട്ട് അഞ്ജു ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. എന്നെ മേക്കപ്പ് ചെയ്യുന്നത് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കാലിക്സ്നികളാണ്. കുട്ടികളൊക്കെ വളർന്നു തുടങ്ങി, കുട്ടികൾക്ക് അമ്മ എന്നെ പരിപാലിച്ചു തുടങ്ങി, അമ്മേനെ സുന്ദരിയാക്കാൻ തുടങ്ങി. അമ്മ ഇങ്ങനെ വെക്കി ഫോൺ, ഞാൻ ശരിക്കും ഇത് കാണിച്ചത്. അമ്മയുടെ തലയിൽ നിറച്ച് ചെടിയാണ് കണ്ടില്ലേ, പ്രോപ്പറായിട്ട് ഹെയർ കെയർ ചെയ്യാത്തതുകൊണ്ടാണെന്നൊക്കെ പറയും. എന്നെയാണെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടാ. ചേട്ടൻ്റെ പിന്നാലെ അയിനു വന്നിട്ടുണ്ട് അമ്മേനെ മേക്കപ്പ് ചെയ്യാൻ. ചേട്ടൻ എന്ത് ചെയ്യണോ അതന്നെ അയിനും ചെയ്യണം. അമ്മ അപ്പോഴേക്കും എനിക്കൊരു പഴം പുഴുങ്ങി തന്നു. പഴം രാവിലത്തെ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് പഴം പുഴുങ്ങിയതാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അഞ്ചു ചേച്ചി നേരത്തെ എത്തണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒമ്പത് ഒമ്പത് പത്ത് ആയപ്പോഴേക്കും റെഡിയായി നിൽക്കുകയാണ്.
അല്ലുന്റെ കണ്ണൻ എവിടെ?
ചേട്ടനെയും നിഖിൽ ചേട്ടനൊക്കെ ആയിട്ട് അമ്മ അച്ഛനൊക്കെ അവിടെ നിന്ന് വണ്ടിക്ക് വരും. അപ്പോൾ ഇവരെത്തുമ്പോൾ എന്തായാലും ഒമ്പതര ഒമ്പതേ മുക്കാലാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ആ പഴം പുഴുങ്ങിയത് അങ്ങോട്ട് കഴിച്ചു. വണ്ണം വെക്കണ്ടേ ഗൈസ്, നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കണ്ടേ.
സമ ഹേ ഗൈസ്, ഹലോ ഗൈസ്. അപ്പം നമ്മളിത് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നിഖിൽ ചേട്ടനും അച്ഛനും അമ്മയൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളെടുത്തിട്ട് ഇനി നേരെ അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവും. അവിടെ നിന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ കാവടിയാട്ടം കാണാൻ പോവാനുള്ള പരിപാടിയിലാണ്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ.
നമ്മുടെ കൂടെ മുത്തുണ്ട് കേട്ടാ. മുത്തിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മുടെ കൂടെ എല്ലാ പരിപാടിക്കും ചെക്കനുണ്ടാവും. അതങ്ങനെയാണ്, ഗൾഫിൽ പോയവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെയാണ്, നമ്മുടെ ചെക്കന്മാരല്ലേ. അപ്പോൾ അഞ്ജുൻ്റെ വീടെത്താറായിട്ടുണ്ട്. ഇവിടെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് ബീഫ് പത്തിരിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പഴം പുഴുങ്ങി ഞാനൊരു പകുതി കഴിച്ചുള്ളൂ. കാരണം എനിക്ക് ബീഫ് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് ഇവിടെ കുളിക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങളൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോൾ കാവടി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ പറമ്പിൽ പോവും, പൂയത്തിൻ്റെ സെൻറ്ററിൽ പോവും, എടമുട്ടം സെൻറ്ററിൽ പോവും കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എല്ലാവരും എത്താൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം അഞ്ജു ചേച്ചിയൊക്കെ ആണെങ്കിൽ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെന്താ, ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് ഫുഡ്, വൈകിട്ട് ചായയും അതേപോലെ തന്നെ നമ്മുടെ വൈകിട്ട് ഡിന്നറും നമ്മുടെ വീട്ടിൽ നിന്നാണ്. അവിടെ ബീഫും പുലാവും പിന്നെന്തോ ചപ്പാത്തിയും പൊറോട്ട എങ്ങനെ എന്താണെന്നുണ്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
കാശിക്കുട്ടാ, ഗുഡ് മോർണിംഗ്. ഇത് ഏതാണിത് ഗുസ്തിക്ക് പോണത്? ജിമ്മില് പോയി ടയേർഡായി വന്ന് കിടക്ക് കുട്ടി.
ഇതാ
അല്ലു
ഇതാര്? ഇങ്ങനെ കാണാൻ ഇതൊന്നും കാണാൻ പറ്റില്ല.
മറ്റേ ശരിക്കും മുത്തല്ലേടി, ആ പാന്റും ആ ഷർട്ട് രണ്ടും കറക്റ്റ് തന്നെ.
കറക്റ്റ് അല്ലേ അല്ലിക്കുട്ടാ?
ഇവിടെ വെച്ച ബീഫ് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് നിഖിൽ ചേട്ടൻ. ഇവിടെ എന്ത് വെച്ച് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനല്ലെങ്കിൽ ചേട്ടനായാലും ഓടി അടുക്കളയിൽ കയറും, ഇവിടെ എന്താ സ്പെഷ്യൽ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അഞ്ചും ചേട്ടനും കൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വറവുകളുണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ബീഫ് കൊള്ളാം, കണ്ണച്ചനാണ് വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ കുക്കാണ് കണ്ണച്ചൻ. നമ്മുടെ വീട്ടിലും ബീഫ് വെക്കുകയാണ് ചെയ്യുന്നത്. പുലാവും ചപ്പാത്തിയോ പത്തിരിയോ അങ്ങോട്ട് ഓർഡർ ചെയ്യാറ് ചെയ്യുന്നത്. അപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരാ വരാനായിട്ട്? ഇനി പ്രത്യേകിച്ച് ആരുമില്ല. ഇനിയിപ്പോൾ അഞ്ജുവിൻ്റെ ഒരു വലിയേട്ടനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേരും കൂടിയേ ഉള്ളൂ, ബാക്കി എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചായ എടുത്ത് വെക്കട്ടെ. ദേ ചേട്ടനെ മേക്കപ്പ് ചെയ്യണൊക്കെ കുഞ്ഞനിയൻ. ചില സമയത്ത് രണ്ട് പേര് മൂന്ന് പേര് നല്ല മൂഡിലാണെങ്കിൽ പരസ്പരത്തിനൊക്കെ നിന്ന് കൊടുക്കും കേട്ടോ.
നോക്കിയേ, കൈ വീശി നോക്കിയാണ്.
ഞാൻ ചായ ഒക്കെ എടുത്തിട്ടുണ്ടാക്കിട്ടെ. എന്നാലും ചായ സ്റ്റാർട്ട് ചെയ്താൽ എല്ലാവരും കൂടി കുടിച്ച് ഒരു പതിനൊന്ന് മണിക്കൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. എന്നാലേ പൂയൊക്കെ മര്യാദയ്ക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യത്തെ പൂയം എല്ലാ പ്രാവശ്യത്തെ പൂയ ദിവസത്തിനേക്കാളും വിട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ഡേയിലായിരുന്നു. പിന്നെ സമാധാനമായിട്ട് നമുക്ക് പോയി കാണാം. അല്ലെങ്കിൽ എല്ലായിടത്തും പൂയമാവുമ്പോൾ ഇപ്പം കുറേ അമ്പലങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എല്ലായിടത്തേക്കും എത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ ഏതൊക്കെ അമ്പലങ്ങളിൽ ഡിഫറെൻറ്റ് ഡേയ്സിലായിരുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈപ്പൂയമുള്ള ദിവസം ഒരു സ്ഥലത്ത് പോവാം, വേറെ ദിവസം വയ്ക്കുമ്പോൾ ഇങ്ങോട്ട് വരാം, എല്ലായിടത്തേക്കും കട എത്താൻ പറ്റും. പിന്നെ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവുകയില്ല. ഇത് എൻ്റെ മാത്രം അവലോകനമാണോ എന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും ചിന്തിച്ചാൽ ഇതായിരിക്കുന്നു എന്നുണ്ട് ഒരു അവലോകനം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ചേട്ടന്മാരെ വീട്ടിൽ നിന്നും, അതായത് അല്ലൂസും മൈനൂസും വീട്ടിൽ നിന്ന് ദോശ കഴിച്ചാണ്. ഞാൻ ഇവിടെ എത്തുമ്പോൾ ഇനി കൊടുക്കുമ്പോൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഒരു ദോശയും ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കൊടുത്തതായിരുന്നു. അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്, അവരെ കാര്യം നോക്കണ്ടല്ലോ. എന്നാലും മല്ലിക്കൂട്ടം കയറി ഇരിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. നമ്മൾ സദ്യയൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെയർ ഇട്ടിട്ട് ഫുഡ് വിളമ്പും. തിന്നോ തിന്നില്ല എന്നല്ല, അവരത് പ്രാക്ടീസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ സ്കൂളിൽ പോകുന്നതായതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കഴിക്കും. ചോറ് കൊടുത്തയക്കുന്ന ദിവസം സ്പൂൺ കൊടുത്തയക്കും. ചിലപ്പോൾ സ്പൂണിൽ കഴിക്കും, ടീച്ചർ പറയുന്നതാണ് സ്പൂണിൽ കഴിക്കും, അല്ലെങ്കിൽ വാരി കഴിക്കും. അങ്ങനെ ഒറ്റയ്ക്കെല്ലാം കഴിക്കുന്നുണ്ട്. ഒരുവിധം ഫുഡൊക്കെ ഇപ്പോൾ ഫിനിഷ് ആക്കിയിട്ട് വരുന്നുണ്ട്. അപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ. സ്കൂളിൽ പോയിട്ട് ഒന്നും തിന്നാണ്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കാരണം അല്ലെങ്കിലോ ഒന്നും തിന്നൂല പിള്ളേർ, ഇനി അവിടെയും കൂടിയും പോയിട്ട് ഒന്നും തിന്നാണ്ട് വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര വിഷമല്ലേ. പക്ഷെ അവിടെ പോയി സെറ്റാണ്. അതിനെക്കുട്ടനെ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങാറില്ല, അതായത് മണ്ണിൽ ചവിട്ടാൻ പേടി. അതെന്താണെന്നറിയോ, നമ്മുടെ ഇവിടുത്തെ അയിനി പൂത്തിട്ടുണ്ട്. അയിനി പൂത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു തിരി പോലത്തെ സാധനം താഴ്ത്തി വീണ് കിടക്കൂല, അത് പുഴുവാന്ന് പറഞ്ഞിട്ട് ഇപ്പം മണ്ണിൽ ചവിട്ടില്ല. കുട്ടി ആ ഒരു മുറ്റത്തേക്കേ പോണില്ല. അങ്ങനെ അപ്പം തന്നെ നമ്മളൊക്കെ റെഡി ആയിട്ട് കാറിൽ കയറിയിട്ടാണ് പോകാൻ പോകുന്നത്. ടൂ വീലർ എല്ലാവർക്കും ഇല്ലാത്തതുകൊണ്ട് സാധാരണ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ടൂ വീലറിൽ പോകുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ബ്ലോക്ക് ഉണ്ടായാലും അതിൽ ഇതിൽ കൂടെ ഒക്കെ കുത്തിക്കയറ്റി പോകാൻ പറ്റും. ഞങ്ങൾ കാറിൽ വന്നിറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് കാറിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നു കേട്ടോ. നല്ല തീപ്പൊരി വെയിലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഏതൊരു ശാഖര കാവടികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം കൊട്ടിയിട്ടാണ് വീണ്ടും അമ്പലപ്പറമ്പിലേക്ക് പോവാട്ടോ. ഉത്സവങ്ങൾ അല്ലെങ്കിൽ തൈപ്പൂയം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊരു വികാരമല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ മണ്ണിൽ നമ്മുടെ തൊട്ടടുത്തുള്ളതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു ഒട്ടും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. എന്ത് കാര്യം ഉണ്ടായാലും നമ്മളത് മാറ്റി വെച്ച് പോകും, നമ്മളത് എൻജോയ് ചെയ്യും. നമ്മുടേതായ ആഘോഷം എന്നുള്ള രീതിയിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഇവിടെയാണെങ്കിലോ നമ്മുടെ അയൽവക്കത്തുള്ളതും എനിക്ക് പരിചയമുള്ളതായിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും സെറ്റും മുണ്ടൊക്കെ എടുത്ത് ട്രഡീഷണൽ വെയറിൽ ഡാൻസ് കളിക്കാൻ, പ്രത്യേകിച്ച് ഗേൾസൊക്കെ ഡാൻസ് കളിക്കാൻ വേണ്ടി റെഡി വന്നിരിക്കുകയാണ്.
ഈ ഒരു സെറ്റ് ആടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നേരെ അമ്പലപ്പറമ്പിക്ക് പോവാണ്. അതിൻ്റെ ബാക്കിൽ കൂടെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, കമ്പാരിറ്റീവ്ലി ഇവിടെ ഇപ്രാവശ്യം പൂരത്തിന് ആളുകൾ കുറച്ച് കുറവാണ്. ഭയങ്കരമായിട്ടുള്ളൊരു തിക്കും തിരക്കും കാണുന്നില്ല. പക്ഷെ എന്നാലും ഓക്കെയാണ്. നമ്മുടേതായ ആൾക്കാർ കുറേ പേരെ കണ്ടപ്പോൾ തന്നെ വീണ്ടും പ്രതീക്ഷ വന്നു, ഇനിയും കാണാം. നമ്മുടെ സ്കൂളിൽ പഠിച്ച പിള്ളേരെ, കരുമ്പുറത്ത് പഠിച്ച പിള്ളേരൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് പേരൊക്കെ കണ്ടു കേട്ടോ. ഞങ്ങളിപ്പോൾ ഇതൊരു സൈഡിലായിട്ട് മാറി നിൽക്കുകയാണ്. വേറെ ഒന്നല്ല, അവരങ്ങോട്ടൊന്ന് നീങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഭയങ്കര തിക്കായിരിക്കില്ലേ. ചേട്ടൻ വരുന്നില്ല. ചേട്ടൻ ആ സമയത്ത് ഭയങ്കര കണ്ണിക്കേടായിട്ട് വെയിൽ കൊള്ളുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ കാറിലിരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കാശുകുട്ടനെയും പറഞ്ഞയച്ചു. കാരണം കാശുകുട്ടൻ കുറച്ച് നേരം കാവടിയായിട്ടൊക്കെ കണ്ടു. പിന്നെ ഭയങ്കര വെയിലാണ്, പിള്ളേരെയും കൊണ്ട് വരലും കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ചേ കാശുകുട്ടനെ പറഞ്ഞയച്ചു. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വേണം അല്ലൂസിനെ അനൂസിനെയൊക്കെ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞയക്കാനായിട്ട്. ഞാൻ സിജിമാരെ കയ്യിലായിരുന്നു കേട്ടോ അല്ലുക്കുട്ടനെ കൊടുത്തിരുന്നത്. അവൻ അതിൻ്റെ ഇടയ്ക്ക് അവന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് എന്തോ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴേക്കും മേമയും വിഷ്ണുവും വന്നു. ഇനി ഇവരെയും കൊണ്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാൻ, ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് പോയിട്ട് വരാം. നല്ല അടിപൊളി ശിങ്കാരി ശിങ്കാരിമേളം എന്നല്ല പറയുക, അതെ ശിങ്കാരിമേളൊക്കെ ആയിരുന്നു. കുറേ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ചേട്ടന്മാർ നൈസായിട്ട് നല്ല മൂവ്മെൻ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പീലിക്കാവടിയുടെ ഒരു ഭംഗി ഒരു ഭംഗി തന്നെയാണ്. എന്ത് രസത് കാണാനായിട്ട്. ഏത് ലൈറ്റിട്ട കാവടി വന്നാലും ഇതൊരു പ്രത്യേകമായിട്ടൊരു അഴകല്ലേ.
ഞങ്ങൾ അമ്പലത്തിൽ ഇന്ന് രാവിലെ വന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. തൈപ്പൂയത്തിൻ്റെ അന്ന് വന്നിട്ട് അമ്പലത്തിൽ കയറിയിട്ട് അഭിഷേകങ്ങളും വഴിപാടുകളും ഒക്കെ നടത്തി നന്നായിട്ട് ദൈവത്തിനൊക്കെ തൊഴുതിട്ടാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇനിയിപ്പോൾ സമയമായി, ഇതൊക്കെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. നമ്മളും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകും, ഫുഡ് കഴിക്കും, പിന്നെ വീണ്ടും കഴിമ്പുറത്തേക്ക് പോകും. അവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് വന്നിട്ട് പൂരം കാണാൻ നിൽക്കും, ആനപ്പൂരം കാണാൻ നിൽക്കും. പിന്നെ അടിപൊളിയായിട്ടുള്ള വെടിക്കെട്ട് ഉണ്ടെന്ന് പറഞ്ഞത്. പിള്ളേർ സെറ്റിനെ ഫുള്ളും അവിടെ കൊടുത്ത് ഏൽപ്പിച്ചു കേട്ടോ, കാറിൽ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞ പിന്നെ ഇത്ര മനോഹരമായിട്ട് പൂയം നിന്ന് ആ ആസ്വദിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുണ്ടാവും, ഇവർ കരച്ചിൽ, ഇവർക്ക് നടക്കണം എന്ന് പറയും, ഇവർക്ക് പോകണമെന്ന് പറയും, ഇവർക്ക് വെള്ളം വേണമെന്ന് പറയും, മിഠായി വേണമെന്ന് പറയും, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം അടിപൊളിയായിട്ട് ഞങ്ങൾ ആസ്വദിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടപ്പോൾ അത് എടുത്തു വെച്ചു എന്നുള്ളൂ. ഇത് എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്തോ ഒരു കലാരൂപമാണോ അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു കാവടി തന്നെയാണോ എനിക്കറിയില്ല. നോക്കിയത് എന്ത് ഭംഗിയാലും ഇത് നിൽക്കണായിട്ട് അടിപൊളി.
ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ ഒരു കാവടി കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഗിൽറ്റൊക്കെ ഇട്ടിട്ട് ഒരു ഒരവസരം ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇവരിങ്ങനെ ചാടുമ്പോൾ ഫുള്ളിങ്ങനെ ജും ജും ഫുൾ കളറാണ്, റോട്ടിൽ ഫുള്ള് കളറായിരിക്കും. ആദ്യമൊക്കെ ഞങ്ങൾ
പൂയം കാണാൻ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ നിന്നിട്ടാട്ടോ, കാരണം ഒട്ടും സ്ഥലം ഉണ്ടാവില്ല. പിന്നെ തിക്കിലെങ്ങാനും പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണില്ല നമ്മളെ. പിന്നെ ഈ ഇവിടെ നിന്നൊന്ന് പോകണമെങ്കിൽ ഇതെല്ലാം കുറേ പേര് പോയിട്ടതിന് ശേഷം എന്തെങ്കിലും വണ്ടിയൊക്കെ ഇങ്ങനെ കടക്കാൻ പറ്റുള്ളൂ. അമ്മാതിരി തിരക്കാ. അതൊക്കെ ഇപ്പോഴെൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റായിട്ടൊക്കെ എടുക്കണം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിലുള്ള തിക്കും തിരക്കും ഒക്കെ ആയിരിക്കും. ഇപ്പം അതൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് പേടി മിസ്സാവണം. നെക്സ്റ്റ് ഇയറൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ പൂയായാലും പൂരായാലും ഉത്സവങ്ങളൊക്കെ ആയാലും അതിൻ്റേതായ രീതിയിൽ നല്ല ഇതേപോലെ പണ്ടത്തെ പോലെ തന്നെ ആവണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എനിവേ നമ്മളിത് വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയും ബീഫ് കറിയാട്ടോ. റൈസായിരുന്നു. അമ്മയ്ക്ക് ബീഫ് തന്നെ വേണം, കാരണം അമ്മ ചിക്കൻ കഴിക്കില്ലല്ലോ. അപ്പം അമ്മ റൈസും ബീഫും കഴിക്കുകയാണ്. കച്ചമ്പറുണ്ട്. നമ്മുടെ രണ്ട് സുട്ടുമണികളും അവിടെ കയറി ഇരുന്ന് കഴിക്കട്ടെ. എന്തായാലും ഭയങ്കര സന്തോഷം അത് കണ്ടപ്പോൾ. പിന്നെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് വർത്താനം പറഞ്ഞു. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. അപ്പോഴേക്കും അഞ്ജുവിൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, വലിയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിരുന്നിട്ട് ഫുഡ് കഴിച്ചു. അഗ്ന വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് ഇറങ്ങാനായിട്ട്. അവിടെ മേമയും വിഷ്ണുവും അവിടെ വന്നിട്ടുണ്ട്. അവിടെ ഞങ്ങൾ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. ബീഫ് കറിയുണ്ട്.
പിന്നെന്താ, ശരിക്കും ഭയങ്കരമായിട്ട് ടയേർഡായി. പറഞ്ഞ പോലെ ഇപ്പം നല്ല വെയിലല്ലേ, വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല വിശപ്പുണ്ടെങ്കിലും പോലും ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതെനിക്ക് മാത്രമാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും ഇവിടുന്ന് അത്യാവശ്യം നല്ലൊരു തട്ട് തട്ടി. ഞാൻ കൂടുതൽ ബീഫ് കൂട്ടിയിട്ടാണ് കഴിച്ചത്. നല്ല രസമുണ്ടായിരുന്നു അച്ഛൻ്റെ ബീഫ്. കണ്ണനൊരു പ്രധാനപ്പെട്ടൊരു കുക്കാണെന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ സിജിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ നൈസായിട്ട് ഉറക്കം വന്ന് തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ ഉറങ്ങണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ച് റോട്ടിലൊക്കെ കൊണ്ട് നടത്തിക്കുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ കാല് ചെത്തിപ്പോവും. മറ്റേ കട്ടയല്ല, സിമെൻറ്റിൻ്റെ തന്നെ എന്തോ ഒരു വിരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. നിമിഷ നേരം കൊണ്ട് വീട്ടിലെത്തി ചായയൊക്കെ വെച്ചത് എല്ലാവരും ചായ കുടിക്കുകയാണ്. അപ്പോൾ അല്ലൂസിന് ഒരു മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് രണ്ട് മിഠായി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കാനുണ്ട്. എല്ലാവർക്കും ബിരിയാണിയൊക്കെ തിന്നിട്ടൊരു മന്ദാവസ്ഥയിലാണ്, മദനനായിട്ടിരിക്കുകയാണ്, ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോഴേക്കും ഞങ്ങൾ ചായ കുടിച്ച് വീണ്ടും ആനപ്പുരം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഇത് ഇതിന് ഒത്തിരി പേരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപാട് പേരുണ്ടായിരുന്നു. രസമായിരുന്നു ആ ഒരു ഡാ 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 ആ ഒരു തായമ്പക തായമ്പക എന്നല്ല പറയുക ദൈവമേ, അതിനെ അതൊക്കെ കേട്ട് നിൽക്കാനായിട്ട് അച്ഛനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഐനൂസിന് ഉച്ചയ്ക്ക് ചോറ് മര്യാദയ്ക്ക് കഴിക്കാത്തതുകൊണ്ട് ഇവിടെ ബജ്ജിക്കട കണ്ടപ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് പാപ്പം പാപ്പം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതെന്തായാലും നന്നായി. അവൻ്റെ പേരും പറഞ്ഞ് ഞങ്ങളും പോയിട്ട് ഫുഡ് അടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മുട്ട ബജ്ജിയും പിന്നെ എന്തൊക്കെയോ കോളിഫ്ലവർ ഫ്രൈ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സഞ്ജു ഉണ്ടായിരുന്നു. അപ്പോൾ സഞ്ജു ഞങ്ങൾക്ക് മുട്ട ബജ്ജിയും പിന്നെ സർബത്തൊക്കെ മേടിച്ചു തന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നില്ലേ, തിന്നില്ലെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിന്നു, പക്ഷെ എന്നാലും നല്ല വിശപ്പുണ്ട്. എന്താണ് അപ്പോൾ പിന്നെ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ദേ ചാന്തൊക്കെ നിൽക്കുന്നുണ്ട്, ചാന്തിൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെയുണ്ട്. പിന്നെ ഉപ്പ് സോഡ ഉപ്പ് സോഡ കുടിച്ചു. അച്ഛന് ഉപ്പ് സോഡ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അഞ്ജുവിന് ഉപ്പ് സോഡ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഓക്കെയാണ്, പക്ഷേ ഇങ്ങനെ എനിക്ക് കുറച്ച് സർബത്ത് എനിക്ക് ഇഷ്ടമാണ്. അതേപോലെ ജീര സോഡയാണ് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. എവിടെയെങ്കിലൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നീൽച്ചേട്ടനോട് പറയും എനിക്ക് ജീര സോഡ മതി, വേറെ സ്പ്രൈറ്റ് സ്പ്രൈറ്റ് നമുക്കധികം കുടിക്കാൻ പറ്റില്ല, കുടിക്കുന്നത് നല്ലതല്ല, ഈ ജീര സോഡയും കുടിക്കുന്നത് നല്ലതല്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഈ കോളിഫ്ലവർ ഫ്രൈ കോളിഫ്ലവർ ഫ്രൈയും കഴിച്ചു. അത് നൈസാട്ടാ. എല്ലാ ബജ്ജികളെയും വിട്ട് എനിക്ക് അതിനോട് കുറച്ചുകൂടി താല്പര്യം കൂടുതലാണ്. പക്ഷെ നമ്മൾക്ക് എല്ലാ ബജ്ജി കടയിലും കിട്ടൂല. മുട്ട ബജ്ജി സംഭവങ്ങളൊക്കെ എല്ലായിടത്തും കിട്ടുന്ന പോലെ അതങ്ങനെ കിട്ടില്ല കേട്ടോ. പിന്നെ ഇതേ ഈ ഇപ്രാവശ്യത്തെ പൂയത്തിന് കണ്ട ഒരു സ്പെഷ്യൽ സംഭവമാണ് ഇത്. ഇതെല്ലാ പ്രാവശ്യം ഉണ്ടെങ്കിലും ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുള്ള ആനക്കുട്ടികളും ഡോൾഫിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ട് നോക്കി നിന്നു, വാങ്ങിച്ചില്ല കേട്ടോ.
നല്ല കിടിക്കാച്ച് വെടിക്കെട്ടായതുകൊണ്ടാണ് നൈസായിരുന്നു. പിന്നെ ഇവർ മൂന്ന് പേർക്കും പാറുക്കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ വിചാരിച്ച് അവിടെ കയറി വേഗം ഇറങ്ങട്ടെ, അല്ലെങ്കിൽ ഇത് ഫുള്ള് വാങ്ങിക്കേണ്ടി വരും. വീട്ടിലൊക്കെ പോയി ഫുഡ് കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ പണിക്കാട്ടി പോയി. ഗൈസ്, പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.